ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ യാദൃശ്ചികമായിട്ട് ഇതുവഴി പോകുമ്പോൾ കണ്ടതാട്ടോ. തൃശ്ശൂർ എടപ്പാൾ ടൗണിലാണ്, തൃശ്ശൂർ റോഡിൽ, എടപ്പാൾ ടൗണിൽ നിന്ന് തൃശ്ശൂരേക്ക് പോകുന്ന റോഡിലാണ്, സൈഡിലാണ് ഈ സംഭവം കേട്ടോ. മെഗാ വസ്ത്രമേള. 49 രൂപ മുതലാണ് വസ്ത്രങ്ങൾ ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന അതേ വിലയ്ക്ക് വിറ്റഴിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ ബോർഡ് വെച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളോട് ഒരു പ്രത്യേക കാര്യം പറയുകയാണ്, ഇതൊരു പരസ്യത്തിൻ്റെ വീഡിയോ അല്ല, ഞാനിവരെ പരസ്യം ചെയ്യാൻ വേണ്ടി വന്നതുമല്ല. കളർഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ നടക്കുമ്പോഴാണ് ഈ സംഭവം കണ്ടത്. അതുകൊണ്ട് മാത്രം ഇവിടെ കയറി ഷൂട്ട് ചെയ്യാമെന്ന് മാത്രം. എല്ലാ തരം തുണിത്തരങ്ങളും ഉണ്ട് കേട്ടോ. കുട്ടികളുടെ മുതൽ മുതിർന്നവരുടെ വരെ എല്ലാ തരം എല്ലാ ടൈപ്പ് വസ്ത്രങ്ങളും ഇവിടെ ഉണ്ട്. കളർഫുൾ തന്നെയാണ്. ഞാൻ വിചാരിച്ച പോലെ തന്നെ കളർഫുള്ളായിട്ടുള്ളൊരു ഷോറൂം തന്നെയാണ് കേട്ടോ ഇവിടെ. നോർത്ത് ഇന്ത്യൻ വസ്ത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ, അല്ലെങ്കിൽ എല്ലാ ഇന്ത്യയിൽ ലഭ്യമാകുന്ന വിദേശത്തുമൊക്കെ ലഭ്യമാകുന്ന എല്ലാതരം വസ്ത്രങ്ങളും ഇവിടെ ഉണ്ട്. ഓരോ ഐറ്റത്തിൻ്റെയും വിലകൾ മേലെ എഴുതി തൂക്കിയിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, 79 രൂപ മുതൽ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടില്ലേ. അപ്പോൾ അവിടെ നിന്നിട്ട് വില പേശേണ്ട ആവശ്യമില്ല. നമ്മൾ ആ വില നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളത്, നമ്മുടെ ആവശ്യമായ ആപ്റ്റാവുന്ന വിലയ്ക്കുള്ളത് തിരഞ്ഞെടുത്താൽ മതി. നമ്മളൊരിക്കലും ഒരു സെയിൽസ് ഗേളിനെയോ അല്ലെങ്കിൽ സെയിൽസ്മാനെയോ നമ്മൾ തിരഞ്ഞിട്ട് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടുതലും ഹിന്ദിക്കാരെയാണ് കാണാറുള്ളത്, എങ്കിലും ഇതിനുള്ളിൽ ഒരുപാട് മലയാളികളുണ്ട്. ഇവിടെ 69 രൂപ മുതൽ 79, 89 എന്നുള്ള റേറ്റുകളൊക്കെ ഇവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാനൊന്നും വാങ്ങിയിട്ടില്ല, ഞാനിവിടെ വന്ന് ഷൂട്ട് ചെയ്ത് പോകാമെന്ന് മാത്രം. വാങ്ങിയിട്ടുണ്ട് ചെറിയ വക സാധനങ്ങൾ അപ്പുറത്ത് കുറച്ച്. അത് ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ നമുക്ക് കാണാവുന്നതാണ്. വീഡിയോയുടെ അവസാനം കുറച്ച് രസകരമായ സംഭവങ്ങളുണ്ട്, അപ്പോൾ അതിൽ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, വിരിപ്പുകളും പില്ലോ കവറുകളും പില്ലോയും എല്ലാം ഉണ്ട് കേട്ടോ. പുതപ്പുകളൊക്കെ ഉണ്ട്. ഇവിടെ കുട്ടികളുടെ ട്രൗസേഴ്സ് മുതലുള്ള 29 രൂപയുടെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ എല്ലാ തുണികളും ഇവിടുത്തെ ഐറ്റങ്ങളെല്ലാം മേൽത്തരമാണ്, അല്ല ഗുണമേന്മ കൂടിയതാണ്, ക്വാളിറ്റി ഉള്ളതാണെന്ന് ഞാൻ പറയുന്നില്ല. അതെല്ലാം ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഇത് വാങ്ങിയെന്ന് പറഞ്ഞിട്ട് ആരും ഇനി ആക്ഷേപം പറയാൻ വരരുത്. കാരണം ഇതൊരു പരസ്യ വീഡിയോ അല്ല, വീണ്ടും വീണ്ടും പറയാണ്. കണ്ടാൽ ഇഷ്ടം തോന്നുന്നൊരു കാഴ്ചയായതുകൊണ്ട് മാത്രം പകർത്തി വയ്ക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും വിശദീകരിക്കുന്നില്ല, ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോകാം.
നല്ല ഭംഗിയാട്ടോ ഈ നിറവൈവിധ്യങ്ങളെന്ന് പറഞ്ഞാലേ നമ്മുടെ മനസ്സിനെ നന്നായി ആകർഷിക്കുന്നതാണ്. നല്ല നിറവൈവിധ്യമുള്ള ഒരു മേഖല അല്ലെങ്കിൽ ഷോറൂമാണിത്. ഇവിടെ കണ്ടില്ലേ മാക്സികളും മറ്റേ തുണിത്തരങ്ങളും സ്ത്രീകളുടെ ലേഡീസ് വസ്ത്രങ്ങളാണ് കേട്ടോ കൂടുതൽ ഈ ഏരിയയിൽ. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ, കമൻ്റ് ഇടുക. ഇതിന് ഈ സംരംഭം ഇവിടെ ഒരു മാസത്തിൻ്റെ അടുത്ത് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ എടപ്പാൾ ടൗണിലെത്തി വാങ്ങട്ടോ. വിലക്കുറവാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റിയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ഒരു മുന്തിയ ഇനം ഐറ്റംസുകളാണെന്ന് കരുതിയിട്ട് ആരും പോകണ്ട കേട്ടോ. എന്നാൽ എല്ലാ തരത്തിലുള്ള തുണികളിലും നല്ലതും ചീത്തയൊക്കെ ഉണ്ടല്ലോ. ക്വാളിറ്റി കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട്. അതിൻ്റേതായ വിലകൾ ഉണ്ടായിരിക്കും. ക്വാളിറ്റി കൂടിയതിന് വില കൂടും ചെയ്യും. അപ്പോൾ അതെല്ലാം തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എന്താ ഭംഗിയില്ലേ ഈ പലവിധ നിറങ്ങളിലുള്ള തുണികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണുമ്പോഴേ ഭയങ്കര ഇഷ്ടം തോന്നാണ്. ഒരു കുട്ടിയെപ്പോലെ ഞാൻ അതിനുള്ളിലൂടെ എല്ലാം ചുറ്റിപ്പറ്റി നടന്നു, വട്ടം തിരിഞ്ഞ് നടന്നു പറയില്ലേ, നമ്മൾ ചെറിയൊരു കുട്ടിയായി മാറുകയായിരുന്നു. ഇവിടെ ഷർട്ട്സും ബനിയനും സ്ത്രീകളുടെ ടോപ്പും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ തരം തുണിത്തരങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാവരും വരിക, കാണുക, ആസ്വദിക്കുക, വാങ്ങേണ്ടവർ വാങ്ങുക. ഇത് അതിനോടനുബന്ധിച്ച് ഒപ്പമുള്ള മറ്റൊരു ഷോറൂമാണ്. ഇവിടെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, ഗ്ലാസുകൾ, പിന്നെ ആയുർവേദ ഉൽപ്പന്നങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, വള, മാല, കമ്മൽ ഐറ്റംസ് എന്ന് തുടങ്ങിയ ഫാൻസിയൊക്കെയാണ് കേട്ടോ ഇവിടെ. ഇവിടെ അച്ചാറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ലേഹ്യം പോലുള്ള എന്തൊക്കെയോ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം വില കുറവാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ മാർക്കറ്റ് വിലയൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാനിത് കമ്പയർ ചെയ്ത് നമ്മുടെ വീഡിയോയിൽ പറയാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ആസ്വദിക്കാം കേട്ടോ. ഇതിൻ്റെ വിലകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് അന്വേഷിച്ചാൽ മതി. വളരെ ദൂരത്തുനിന്ന് വരണ്ട. അപ്പം നിങ്ങളുടെ എണ്ണ പൈസയും യാത്രാ ചിലവൊക്കെ നോക്കുമ്പോൾ ഇത് അതും കൂടിയിട്ട് കൂടാനാണ് സാധ്യത. അപ്പോൾ അടുത്തുള്ളവർക്കാണെങ്കിൽ ഇത്തരം ഷോറൂമുകൾ ഉപകാരപ്പെടുക. വളരെ ദൂരത്തുനിന്ന് വണ്ടി ഓടിച്ച് വരിക പറഞ്ഞാൽ നഷ്ടമല്ലേ. ഇവിടെ കണ്ടില്ലേ മനോഹരമായ കപ്പുകളും ഗ്ലാസുകളും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഇതെല്ലാം ഗൃഹോപകരണങ്ങളുടെ ഒരു ഏരിയ ആണ്. സ്റ്റീൽ പാത്രങ്ങളുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ തവികൾ ഉൾപ്പെടെയുള്ള ഐറ്റംസ് ഉണ്ട്. നമുക്കറിയാം, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ വാങ്ങിക്കാൻ കിട്ടും. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളില്ലാന്ന് മാത്രം കേട്ടോ. ഞാൻ ഇവിടെ നിന്നൊരു പാട്ടുപുസ്തകം വാങ്ങി. പഴയ സിനിമാ ഗാനങ്ങളടങ്ങുന്ന ഒരു മനോഹരമായ പുസ്തകം 30 രൂപയ്ക്ക് വാങ്ങിട്ടോ. അത് മാത്രമാണ് നമ്മളിവിടുന്ന് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഒരു കുറച്ച് സേഫ്റ്റി പിന്ന് വാങ്ങി 30 രൂപയ്ക്ക് 100 എണ്ണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുട്ടികൾക്കുള്ള കുറച്ച് പെൻസിൽ വാങ്ങി. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതാം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ കഴിയും എന്നാണ് വിശ്വാസം. ആ വിശ്വാസം നിങ്ങളിലുള്ള വിശ്വാസമാണ്. നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിക്കും അല്ലെങ്കിൽ സഹായിക്കും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ അടുത്ത വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുക. ഇതിനൊരു മാസത്തിൽ അധികം ഇവിടെ ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ ഇവർ ഇവിടുന്ന് അടുത്ത സ്ഥലം നോക്കി പോകുന്നതാണ്. ഇതിൻ്റെ ആളുകളെയൊന്നും നമുക്കറിയില്ല കേട്ടോ. ആരാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റെന്നോ ഒന്നും അറിയില്ല. കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തു, നമ്മുടെ ചാനലിലൂടെ ഇട്ടത് മാത്രം. വീണ്ടും പറയാണ് സുഹൃത്തുക്കളെ, ഇതൊരു പരസ്യ വീഡിയോ അല്ല. നമ്മുടെ ചാനലിനെ ഇതുകൊണ്ടൊരു യാതൊരു ഗുണവുമില്ല. നിങ്ങൾ കണ്ടാൽ മാത്രമേ എനിക്ക് ഗുണമുള്ളൂ. അത് അറിയാലോ, വാച്ച് അവറായിട്ട് കയറും, അത്ര മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.